പോവാ, ചേച്ചി വിളിക്കാൻ പോവാം, ചേച്ചിയെ വിളിക്കാൻ പോവാം. ഉണ്ടോ ഉണ്ടോ? പോവാം, ചേച്ചി വിളിക്കാൻ പോവാം. ടാറ്റ പോവാം. ആ ടാറ്റ. ആ എന്ന് പറഞ്ഞേ. എവിടെ പോവാ? ആ എവിടെ പോവാ? ചേച്ചിയെ കൊണ്ടുവരാൻ പറഞ്ഞേ. ആ ചേച്ചി.
എല്ലാവർക്കും ഹായ്. ഇന്ന് ഞങ്ങളെ പരിചയപ്പെടുത്താവേ. എൻ്റെ പേര് കുക്കു, കുഞ്ഞിൻ്റെ പേര് അമാൻഡ, മൂത്തയാൾ അനാമിക. ഞങ്ങൾ ചേച്ചിപ്പെണ്ണിനെ വിളിക്കാനായിട്ട് പോകാനായിട്ട് ഇറങ്ങിയതാണ്. സ്കൂൾ വിടുന്ന ടൈമിൽ 3:30 ആകുമ്പം വിടും. ഞങ്ങൾ താഴത്തങ്ങാടി ആലുമൂട് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. കോട്ടയത്തു നിന്ന് ടൗണിൽ നിന്നൊരു 15 മിനിറ്റൊക്കെ ഉള്ളൂ. അതായത് കുമരകം പോകുന്ന റൂട്ടാണ്. താഴത്തങ്ങാടി വള്ളംകളിയൊക്കെ കേട്ടില്ലേ, അതൊരു പ്രസ്സാണ് ഞാനിപ്പോൾ കാണിച്ചത്. പണ്ട് തൊട്ടേ ഇവിടെ ഉള്ള ഒരു പ്രസ്സ്. ഇവിടെ ഇപ്പോൾ എവിടെ തിരിഞ്ഞാലും വഴിയാണ്. ആദ്യമായിട്ട് വരുന്നവരൊക്കെ പെട്ടുപോകും, അതുപോലെ അകത്തോട്ടൊക്കെ വഴിയാണ്. ഇതിപ്പം ഈ മഴക്കാലം ആകുമ്പം ഈ തോടൊക്കെ നിറഞ്ഞ് വഴിയിലോട്ടൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ വെള്ളം കയറും. പിന്നെ ഒത്തിരി അങ്ങ് കയറുകയല്ല. കുഞ്ഞിപ്പെണ്ണിന് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പോകാനൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനെ എന്നെ കയ്യെ പിടിപ്പിക്കുകയൊന്നുമില്ല. വണ്ടിയൊക്കെ വന്നാൽ ഞാൻ ബലമായിട്ട് പിടിച്ചാണ് ഒന്ന് സൈഡിൽ ആക്കി നിർത്തുന്നത്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ അധികം അങ്ങനെ നടത്തിക്കാറില്ല. പിന്നെ അവളെ വിളിക്കുക, ഇവൾ പയ്യെയല്ലേ നടക്കുകയുള്ളൂ, ടൈം പോകുമായിട്ട്. ഇനി ഇങ്ങോട്ട് വരുമ്പം രണ്ടുപേരും കൂടെ നടന്ന് ചിലപ്പോൾ അടിയൊക്കെ പിടിച്ചോണ്ടാണ് വരുന്നത്.
ഈ റോഡ് നേരെ ചെല്ലുന്നത് എന്താ മെയിൻ റോഡിലോട്ടാണ്. ഇതൊക്കെ എളുപ്പ വഴിയേ പോകുന്നതാണ്, മെയിൻ റോഡിലോട്ടാണ്. അത് കുമരകം പോകുന്ന റൂട്ട്. വലത്തോട്ട് തിരിഞ്ഞാൽ കോട്ടയത്തിന് പോകുന്നത്, ഇടത്തോട്ട് തിരിഞ്ഞാൽ
കുമരകത്തോട്ട് പോകുന്ന റൂട്ടാണ്. പിന്നെ അങ്ങോട്ട് കയറി കഴിയുമ്പോൾ ഇതല്ല തിരക്കാണ്. ഈ സമയത്തൊക്കെ പിള്ളേരെ വിടുന്ന ടൈം ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. ഞാൻ അപ്പുറേ സൈഡിലോട്ട് കടക്കണം, കൊച്ചിൻ്റെ അടുത്തോട്ട് പോകണേലേ, സ്കൂളിലോട്ട് പോകണേലേ. പിന്നെ ഇതിലേ പോകുന്നവർക്കറിയാം, ഇവിടെ ഒരു ഉപ്പിലിട്ട് വിൽക്കുന്നൊരു കടയാണ്. നല്ല രസമാണ് കാണാനൊക്കെ. അതാണ് കൊച്ചിൻ്റെ സ്കൂള്. ഞാൻ സൈഡിലോട്ട് കടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. വണ്ടിയെല്ലാം പാഞ്ഞാണ് പോകുന്നത്. സ്കൂൾ ഉണ്ടെന്നുള്ളൊരു ധാരണയൊന്നും എല്ലാവർക്കും. നമ്മളപ്പുറേ കടന്നു. ഇച്ചിരി ചെറിയൊരു കയറ്റം, അവിടെ കയറി പോവുകയാണേ ചേച്ചിയെ വിളിക്കാനായിട്ട്. അവിടെ വാതിൽക്കൽ പോയി നിൽക്കുക.
ഇതാണ് ചേച്ചിപ്പെണ്ണ്. ഇതാണ് മൂത്തയാളെ, ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഇനി നമ്മൾ പോകുന്നത് കുമരകം പോകുന്ന ആ വഴിക്കോട്ടാണ്. നമ്മളിപ്പം വന്ന വഴിയല്ല തിരിച്ച് പോകുന്നത്. നമ്മൾ ഇച്ചിരി കൂടെ മുന്നോട്ട് പോയാൽ ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് കയറിയതാണ്. അവിടെ നിന്ന് കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് കയറിയതാണ്. അവൾ മടുത്തിട്ട് അവിടെ ഇരുന്നത്. ചെറുത് തുറക്കാൻ മേലാത്തതുകൊണ്ട് പുറമേ നിന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ സാധനമൊക്കെ മേടിച്ച് ഇറങ്ങാനായിട്ടൊക്കെ ഇറങ്ങുക. പിന്നെ ഇവിടെ നിന്നാണ് മീൻ ഒക്കെ മേടിക്കുന്നത്. പിന്നെ അവിടെ കയറി ഞാൻ കുറച്ച് ഇച്ചിരി മീനൊക്കെ മേടിച്ച് അയല മേടിച്ചു. പിന്നെ അവിടെ ഒരു പൂച്ച ഉണ്ടായിരുന്നു, അതിനെ ഇട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ വലിയ ഇഷ്ടമാണ് പൂച്ചേനെ. ഇടയ്ക്കൊക്കെ എന്നോട് പറയും വാങ്ങിച്ചു കൊടുക്കണമെന്നൊക്കെ. പിന്നെ ഇതാണ് വഴി, ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്നത് വേറൊരു വഴിയാണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതാ പറഞ്ഞത് എതിലേ പോയാലും വഴിയാണ്. പിന്നെ ഇവിടുന്ന് നേരെ ചെല്ലുന്നത് നമ്മൾ ഇപ്പം വന്ന വഴിയിലോട്ട് ഇറങ്ങി വന്ന വഴിയിലോട്ട് തന്നെയാണ് ഈ വഴി ചെന്ന് കയറുന്നത്. അത് കാണിക്കാമേ സ്ഥലമൊക്കെ. ഇത് കുറച്ചങ്ങോട്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ ഇപ്പോൾ തോട് കാണും. എന്താണ് തോട്. ഇതിൽ നല്ല രസമാണ് പോകാനൊക്കെ, നല്ല കാണാനൊക്കെ ഭംഗിയുള്ള സ്ഥലമൊക്കെയാണ്. പക്ഷെ വെള്ളം കയറുമ്പോഴാണ് ഭംഗിയല്ലാതാകുന്നത്. വഴിയെല്ലാം ചിലപ്പം വെള്ളം കയറും ഇങ്ങോട്ട്. ആറ്റിൽ നിന്ന് ബണ്ട് തുറന്ന് വിട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് നിറഞ്ഞ് വെള്ളം വഴിയിലോട്ടാവും. ഇപ്പോൾ ഒന്നും കുഴപ്പമില്ല. മഴക്കാലം ആകുമ്പോൾ ഉള്ളു കേട്ടോ പ്രശ്നം. മഴക്കാലം ആകുമ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളം നല്ലതായിട്ട് ഒഴുകും. ഇപ്പോൾ ഒഴുക്കൊന്നുമില്ല. നല്ലതായിട്ട് ഒഴുകി കഴിയുമ്പോഴത്തേന് പിള്ളേരൊക്കെ ചാടി കുളിയൊക്കെ ഉണ്ട്. പിന്നെ മീനെയൊക്കെ പിടിക്കാനൊക്കെ ഇരിക്കും കേട്ടോ. ചൂണ്ടയിട്ട് മീനെയൊക്കെ പിടിക്കും. അതൊക്കെ രസം. ഒരു മീനെയൊക്കെ പിടിക്കാനൊക്കെ ഇരുന്നാൽ ചെറിയ മീനെയൊക്കെ കിട്ടും. പിന്നെ നമ്മളാ ഇറങ്ങിപ്പോയ വഴി തന്നെ എത്തിയേ. കണ്ടോ, ഇതുവഴിയാണ് നമ്മൾ കൊച്ചിനെ വിളിക്കാൻ അങ്ങോട്ട് പോയത്.
കറങ്ങി തിരിഞ്ഞ് ഈ വഴി തന്നെ എത്തി. നമ്മൾ പോയ വഴിയേത് കണ്ടോ, ഈ പാലം കയറിയാണ് അങ്ങോട്ട് പോയത്.
ഇതാ ഞാൻ അന്നേരം കാണിച്ച പ്രസ്സാണ്. പിന്നെ അവൾ ചപ്പിൻ്റെ അകത്തൊക്കെ കയറി നിൽക്കുക. ഞാൻ പറഞ്ഞു ഉബുബു കടിക്കുമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് അനങ്ങാതെ നിൽക്കുക. പിന്നെ ഞാൻ പറഞ്ഞ് പേടിപ്പിച്ച് കാലേ ഉബുബു വന്ന് കടിക്കുമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് പയ്യെ എന്നെ പേടിപ്പിക്കാനായിട്ട് ചപ്പി കയറി നിൽക്കുകയാണ്. പിന്നെ ഇറങ്ങി വന്ന് ഞാൻ പറഞ്ഞു പശുമാമ നിൽപ്പുണ്ട് അപ്പുറേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് ചാടിച്ച് പുല്ലിൻ്റെ അകത്തുനിന്ന് ഇങ്ങോട്ട് ഇറക്കുക. എന്നിട്ട് മടിച്ച് മടിച്ച് ഇറങ്ങുന്നതേ, എന്നെ പേടിപ്പിക്കാനൂടെ കയറി നിന്നതാ. പിന്നെ പയ്യെ പശുവിനെ കണ്ട്, പശുവിനെ ഞാൻ പറഞ്ഞു പശു അവിടെ നിൽപ്പുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേന് കണ്ടില്ല, ആൾ നോക്കുക. ഇപ്പം കണ്ട് ഓടുക പിന്നെ പശുവിനെ കാണാനായിട്ട്. പശുവിനെയൊക്കെ വലിയ ഇഷ്ടമാണ്. പശുവും പിന്നെ അതിൻ്റെ അടുത്തൊരു കൊക്കും നിൽപ്പുണ്ട്. അതിനെയൊക്കെ കണ്ടുകൊണ്ട് ഇച്ചിരി നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്ത് കുറച്ച് നേരം.
പിന്നെ കൊക്കിനെ കണ്ടുകൊണ്ട് എന്നോട് പറഞ്ഞു അത് കാക്കയെന്നാണ് പറഞ്ഞ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീടെത്തി. അങ്ങേയറ്റത്ത് കാണുന്നതാണ് വീട്. കുഞ്ഞും മടുത്ത് നടന്ന്, ഞാൻ അവളെ എടുപ്പിച്ചൊന്നുമില്ല കേട്ടോ, അവൾ തന്നെ നടന്നു. പിന്നെ ഞങ്ങൾ വന്നൊരു ചായയൊക്കെ ഇട്ട് പിന്നെ രാവിലത്തെ പുട്ടിരിപ്പുണ്ടായിരുന്നു, അത് പാലൊഴിച്ച് അവൾക്ക് ഇഷ്ടമാണ്, അതും കൊടുത്ത് കുഞ്ഞു ഉറങ്ങിപ്പോയി. പിന്നെ ഇനി അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോ ആറൊക്കെ കാണിക്കാം കേട്ടോ, ഇവിടുത്തെ താഴത്തങ്ങാടി. Okay, bye.